നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പരിയാപുരം ഡിവിഷനിൽ നിന്നും യുഡിഎഫ് ആദ്യം തീരുമാനിച്ച സ്ഥാനാർത്ഥിയെ മാറ്റിയതിൽ മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർക്കിടയിൽ കടുത്ത പ്രതിഷേധം. പരിയാപുരം ഡിവിഷനിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്ന വാക്കാട്ടിൽ സുനിൽ ബാബുവിന് സീറ്റ് നിഷേധിച്ച കേരള കോൺഗ്രസിന് സീറ്റ് നൽകിയതാണ് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകരെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഇടതുമുന്നണി മെമ്പറായിരുന്ന അനിൽ പുലിപ്ര ഈയിടെയാണ് യുഡിഎഫിലേക്ക് ചേക്കേറിയത്. കേരള കോൺഗ്രസ് വിഭാഗത്തിലെത്തിയ അനിൽ പുലിപ്ര പരിയാപുരം ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കുമെന്ന് കഴിഞ്ഞ ദിവസമാണ് കേരള കോൺഗ്രസ് നേതാക്കൾ വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം വരെ മുസ്ലിം ലീഗ് മങ്കട നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ലെറ്റർ ഹെഡിൽ പെരിന്തൽമണ്ണ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഭാരവാഹികളുടെ ഒപ്പോടുകൂടി കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലടക്കം പ്രചരിച്ചിരുന്നു. എന്നാൽ മുസ്ലിം ലീഗ് കമ്മിറ്റി പുറത്തുവിട്ട ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ പരിയാപുരം ഡിവിഷനിൽ നിന്നും സുനിൽ ബാബു വാക്കാട്ടിലായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. എന്നാൽ യുഡിഎഫിന്റെ തന്നെ ഘടകകക്ഷികളായ കേരള കോൺഗ്രസിന് യുഡിഎഫ് പരിയാപുരം സീറ്റ് നൽകിയതോടെ മുൻ പഞ്ചായത്ത് അംഗവും സിപിഎം വിട്ട അനിൽ പുലിപ്രയ്ക്ക് കേരള കോൺഗ്രസ് സീറ്റ് നൽകുകയായിരുന്നു. ഇതോടെ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ നിലവിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമായിരുന്ന വാക്കാട്ടിൽ സുനിൽ ബാബുവിന് സീറ്റ് നിഷേധിക്കപ്പെട്ടതോടുകൂടി യൂത്ത് ലീഗ് പ്രവർത്തകർ നിരാശയിലായി. ഇതോടെ പരിയാപുരം ഡിവിഷനിൽ വിമതശല്യവും കൂടുവാനുള്ള സാധ്യതകളും ഏറിവരികയാണ്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.